All Kerala Marbles and Tiles Workers Association Kunnathur മണ്ഡല സമ്മേളനം നടത്തി. ശാസ്താംകോട്ടയിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. ജില്ലാ ചെയർമാൻ രതീഷ് കടക്കൽ ഉദ്ഘാടനം ചെയ്തു.
All Kerala Marbles and Tiles Workers Association Kunnathur മണ്ഡലം സമ്മേളനം കുമ്പളത്തുമുക്ക് എൻ എസ് എസ് കരയോഗ ഓഫീസിലാണ് നടത്തിയത്. ജില്ലാ ചെയർമാൻ രതീഷ് കടയ്ക്കൽ ഉദ്ഘാടനവും ജീവൻ നിധി അവലോകനവും നിർവഹിച്ചു.
മുഴുവൻ മണ്ഡല പ്രവർത്തകരും നമ്മുടെ ജില്ലാ സമ്മേളനത്തിൽ പൂർണ്ണമായും പങ്കെടുക്കണം അഭ്യർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ മണ്ഡല കമ്മിറ്റി തെരഞ്ഞെടുപ്പ് പൂർണ്ണമാക്കിയിട്ടില്ലായിരുന്നു. അത് പൂർണ്ണമാക്കിയിട്ടുണ്ട്. ജില്ലാ സമിതി അംഗങ്ങളെയായിരുന്നു തെരഞ്ഞെടുക്കേണ്ടതുണ്ടായിരുന്നത്. ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തിരിക്കുന്നത് കെ വിമൽകുമാർ, ശെൽവരാജ് ജി, രഞ്ജിത്ത് എസ്.
മണ്ഡലം പ്രസിഡന്റ് കെ വിമൽകുമാർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി രാധാകൃഷ്ണൻ എസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് കൺവീനർ ശെൽവരാജ് ജി, ജില്ലാ വൈസ് ചെയർമാൻ ശശികുമാർ എഴുകോൺ, ജില്ലാ ട്രഷറർ പ്രമോദ് പി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഓമനക്കുട്ടൻ പിള്ളയാർ, ജയകുമാർ എഴുകോൺ, മണ്ഡലം ട്രഷറർ രഞ്ജിത്ത് എസ് എന്നിവർ പങ്കെടുത്തു. സംഘടനാ തെരഞ്ഞെടുപ്പിൽ ജില്ലാ വൈസ് ചെയർമാൻ സന്തോഷ് കുമാർ ചിതറ വരണാധികാരിയായിരുന്നു. News bureau, Sasthamkotta.